നമസ്കാരം. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ധാരാളം കൃഷികളുണ്ട്. അതുകൂടാതെ നാം പലയിടങ്ങളിൽ നിന്നും കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ വ്യത്യസ്തമാർന്ന വിവിധ കൃഷിരീതികളും ഉണ്ട്. എന്നാൽ നീരാളി കൃഷിയെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ എത്ര പേരുണ്ടാകും? സ്പെയിനിലെ ബഹുരാഷ്ട്ര സമുദ്രോൽപ്പന്ന കമ്പനിയായ ന്യൂവ പെസ്കനോവ നീരാളി വളർത്തലിനായുള്ള ഒരു ഫാം ആരംഭിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Octopus വൾഗാരിസ് എന്നറിയപ്പെടുന്ന സാധാരണ നീരാളികളെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താനാണ് ഈ കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. ലോകമെമ്പാടും, പ്രത്യേകിച്ച് യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നീ വൻകരകളിൽ Octopus അഥവാ നീരാളിയുടെ ഇറച്ചിക്ക് വൻ ഡിമാൻഡാണുള്ളത്. സുഷി, ടാക്കോയാക്കി എന്നീ ജാപ്പനീസ് വിഭവങ്ങളും മെഡിറ്ററേനിയൻ പാചകങ്ങളിലും സ്പെയിൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിലെല്ലാം നീരാളികളെ ഭക്ഷ്യാവശ്യങ്ങൾക്കായി വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ സാധ്യതകളുള്ളതിനാലാണ് കയറ്റുമതി മുൻനിർത്തി ന്യൂവ പെസ്കനോവ കമ്പനി നീരാളി ഫാം തുടങ്ങാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിനിടെ നീരാളിക്കായുള്ള വാർഷിക ആഗോള ആവശ്യം ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം ടണ്ണായിരുന്ന വാർഷിക ആവശ്യകത മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ടണ്ണായി മാറിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്പെയിനിലെ കാനറി ദ്വീപുകൾ കേന്ദ്രീകരിച്ച് ഒരു ഓൺഷോർ Octopus ഫാം തുടങ്ങാനാണ് ന്യൂവ പെസ്കനോവ കമ്പനി ശ്രമിക്കുന്നത്. നിലവിൽ ഈ ഫാമിനായുള്ള അനുമതി കാത്തിരിക്കുകയാണ് ഈ കമ്പനി. യു എസ്, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ പ്രീമിയം അന്താരാഷ്ട്ര വിപണികളിലേക്ക് വിതരണം ചെയ്യുന്നതിനായി ന്യൂവ പെസ്കനോവ പ്രതിവർഷം മൂവായിരം ടൺ നീരാളി ഇറച്ചി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് Octopus വൾഗാരിസുകളുടെ ഒരു ഫാം തുടങ്ങണമെന്ന ആശയം ന്യൂവ പെസ്കനോവ കമ്പനി ആദ്യമായി അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഈ ഫാമിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്ന ലക്ഷ്യമാണ് അവർ മുന്നിൽ കാണുന്നത്. പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ പ്രതിവർഷം പത്ത് ലക്ഷം നീരാളികളെ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം ന്യൂവ പെസ്കനോവ കമ്പനിയുടെ ഈ നീക്കത്തിനെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ധാർമ്മികവും പാരിസ്ഥിതികവുമായ ആശങ്കകളാണ് അത്തരം പ്രതിഷേധങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം നീരാളികളെ കൃത്രിമ സാഹചര്യങ്ങളിൽ വളർത്തുക എന്നത് ആ ജീവികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്നും അത് മറ്റൊരു തലത്തിൽ പരിസ്ഥിതിക്ക് തന്നെ ദോഷകരമായി മാറുമെന്നും പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. സെഫലോപോഡ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജീവിവർഗമാണ് Octopus വൾഗാരിസ് എന്നറിയപ്പെടുന്ന സാധാരണ നീരാളി. ഏറ്റവും ബുദ്ധിയുള്ള നീരാളി വർഗമാണിത്. ഇത്തരം നീരാളികളിൽ ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ന്യൂറോണുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നായ്ക്കളുടെ ശരീരത്തിലെ ന്യൂറോണുകളുടെ എണ്ണത്തിന് സമാനമാണ്. പ്രകാശത്തെ മനസ്സിലാക്കാനും വ്യക്തികളെ തിരിച്ചറിയാനും ഇത്തരം നീരാളിക്കാകും. കൈകൾ ഉപയോഗിച്ച് ഉപകരണങ്ങൾ അഴിക്കാനുള്ള കഴിവും Octopus വൾഗാരിസ് നീരാളികൾ പ്രകടമാക്കുന്നുണ്ട്. സമുദ്ര സസ്യങ്ങളെയും ആൽഗകളെയും ശേഖരിച്ച് ഇത്തരം നീരാളികൾ ചെറു ഉദ്യാനങ്ങൾ രൂപീകരിക്കാറുണ്ടെന്നതും സമുദ്ര നിരീക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. Octopus ഗാർഡൻ എന്നാണ് അത്തരം സമുദ്ര ഉദ്യാനങ്ങൾ അറിയപ്പെടുന്നത്. വസ്തുക്കളുടെ വലിപ്പം, ആകൃതി തുടങ്ങിയതെല്ലാം തിരിച്ചറിയാൻ ഇത്തരം ജീവികൾക്കാകും. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ അസോസിയേറ്റ് പ്രൊഫസറായ ജോനാഥൻ ബ്രിഡ്ജ് നീരാളികളെ സംബന്ധിച്ച് ധാരാളം ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് നീരാളികൾക്ക് വേദനയും ആനന്ദവും അനുഭവപ്പെടുമെന്നാണ്. Octopus വൾഗാരിസ് എന്ന സാധാരണ നീരാളികളുടെ പ്രത്യേക സ്വഭാവ സവിശേഷതകൾ പരിഗണിച്ച് യു കെയിലെ ആനിമൽ സയന്റിഫിക് പ്രൊസീജിയേഴ്സ് ആക്ടിൽ ഉൾപ്പെടുത്തി ഇവയെ സംരക്ഷണ മൃഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൃഗക്ഷേമ വിവേചന നിയമത്തിൽ ഉൾപ്പെടുത്തി Octopus വൾഗാരിസ് എന്ന സാധാരണ നീരാളികളെ വിവേചന ജീവികളായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോപ്പസുകൾ എന്നത് സ്വാതന്ത്ര്യപ്രിയരും ഏകാന്തവാസം ഇഷ്ടപ്പെടുന്നതുമായ ജീവികളാണ്. എന്നാൽ സ്വാഭാവിക രീതിയിൽ നിന്നും മാറ്റപ്പെട്ട് ഫാമിൽ ഇവ വളർത്തപ്പെടുന്നതോടെ ഒരേ ടാങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് ഒക്ടോപ്പസുകളെ വരെ വളർത്തേണ്ടതായി വരും. ഇത് അവയുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരുത്തുകയും അവ ആക്രമണകാരികളായി തീരാൻ സാധ്യതയുണ്ടാക്കുകയും ചെയ്യുന്നു. ഒക്ടോപ്പസുകളെ ഫാമുകളിൽ വളർത്തുമ്പോൾ ഐസ്ലറി രീതിയിലൂടെയാകും അവയെ മാംസാവശ്യത്തിനായി കൊലപ്പെടുത്തുക. നീരാളികളെ തണുത്ത വെള്ളത്തിലിടുന്നതോടെ അവ പതിയെ പതിയെ മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. ഒക്ടോപ്പസുകളെ കൊല്ലുന്നതിനായുള്ള ഈ രീതി ഫാമുകളിൽ അവലംബിക്കും എന്നതും നിർദ്ദിഷ്ട ഫാമിനെതിരെയുള്ള എതിർപ്പിന് കാരണമായി തീർന്നിട്ടുണ്ട്. നീരാളികൾ മാംസഭോജികളായതിനാൽ അവയ്ക്ക് തീറ്റയായി വളരെയേറെ മത്സ്യം ആവശ്യമായി വരും. ഒക്ടോപ്പസിന് ഒരു കിലോ ഭാരത്തിൽ വളരാൻ ഏകദേശം മൂന്ന് കിലോ വരെ ജീവനുള്ള മത്സ്യങ്ങൾ ആവശ്യമാണ്. പ്രധാനമായും കണവ, ചെമ്മീൻ, ചെറു മത്സ്യങ്ങൾ പോലുള്ള ജീവികളെയാണ് Octopus ഭക്ഷിക്കുന്നത്. Octopus ഫാം പ്രവർത്തന സജ്ജമായാൽ ഇവിടേക്ക് വൻതോതിൽ മത്സ്യങ്ങളെ നീരാളികൾക്ക് ഭക്ഷണമായി നൽകാൻ ആവശ്യമായി വരും. ഇത് സമുദ്രത്തിലെ മത്സ്യസംഖ്യ കുറയ്ക്കാനും സമ്പൂർണ്ണ ഭക്ഷ്യശൃംഖല തകരാറിലാക്കാനും കാരണമായി തീരുമെന്നാണ് ഈ പദ്ധതിയെ എതിർക്കുന്നവർ വിശദീകരിക്കുന്നത്. യു എസിലെ സംസ്ഥാനങ്ങളായ വാഷിംഗ്ടണിലും കാലിഫോർണിയയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീരാളി കൃഷി നിയമപരമായി നിരോധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, കൃഷിരീതിയിലൂടെ വളർത്തപ്പെടുന്ന നീരാളികളെ ഇറക്കുമതി ചെയ്യുന്നതും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നീരാളി കൃഷിക്കെതിരായി വളർന്നുവരുന്ന ആഗോള എതിർപ്പിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇതുകൂടാതെ നിരവധി എൻ ജി ഒകൾ, വിദഗ്ധർ, പൊതുജനങ്ങൾ എന്നിവർ നിർദ്ദിഷ്ട നീരാളി ഫാമിനെതിരെ എതിർപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.